ുണ്ടായുടെ പുതിയ ഷോറൂമിനി കണ്ണൂർ പള്ളിക്കുളത്തും കേരളത്തിൽ ആദ്യമായാണ് ഹുണ്ടായി ജി ഡി എസ് ഐ ടു പോയിന്റ് ഓ നോംസ് പ്രകാരമുള്ള ഷോറൂം പള്ളിക്കുളത്ത് ഉദ്ഘാടനം ചെയ്തത് സൗത്ത് സോൺ സോണൽ ബിസിനസ് ഹെഡ് അനീഷ് അഗർവാൾ സൗത്ത് സോണൽ ബിസിനസ് കോർഡിനേറ്റർ യങ് ഹുൻ യൻ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു ർമാൻ എ പി അബ്ദുൾ കരീം ആദ്യ വിൽപ്പനയുടെ ഉദ്ഘാടനം നിർവഹിച്ചു പ്രൗഢ ഗംഭീരമായിരുന്നു ചടങ്ങ് സൗത്ത് ഹെഡ് സാഹിബ് റാവു ദേസായി റീജിയണൽ സെയിൽസ് ഹെഡ് ബദ്രീനാഥ് സിയു സർവീസ് ഹെഡ് ശ്രീവാത്സൻ എന്നിവർ ചടങ്ങിലെ മുഖ്യാതിഥികളായിരുന്നു കണ്ണൂർ വിമാനത്താവള ഡയറക്ടറും പ്രവാസി വ്യവസായിയുമായ ഡോക്ടർ എം പി ഹസൻ കുഞ്ഞി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കണ്ണൂർ മീഡിയ